ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു. പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു. തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു. തുമ്പയും മുല്ലയും തെച്ചിയും.
എന്താണ് ഇന്നത്തെ പ്രോഗ്രാം? ഗണിതോത്സവമുണ്ട്, ശാസ്ത്രോത്സവമുണ്ട്, ഇല്ലേ? ഗണിതോത്സവമുണ്ട്, ശാസ്ത്രോത്സവം. നമ്മളൊക്കെ റെഡി ആയിട്ടില്ലേ? നമ്മുടെ അമ്മമാര് കാണാനും വന്നിട്ടുണ്ട്, കുറച്ച് അമ്മമാര് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നന്നായിട്ട് ചെയ്യണം. എന്ത് രസമായിട്ടാ ഹോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഇല്ലേ? നമ്മൾ ഹോളൊക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ശാസ്ത്രോത്സവം എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. പിന്നെ അതേമാതിരി ഗണിതോത്സവം. ഇതിനെ പറ്റിയിട്ടൊക്കെ മാസ്റ്ററും ടീച്ചർമാരൊക്കെ ഞങ്ങൾക്ക് നല്ല മാതിരി പറഞ്ഞു തരും. അപ്പൊ ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ക്ലാസ്സിലെ കുറേ പ്രോഗ്രാമുകൾ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ വർക്ക്ഷീറ്റുകൾ നമ്മൾ ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എണ്ണാമെങ്കിൽ എണ്ണിക്കോ, 1, 2, 3, 4, 5. എണ്ണാമെങ്കിൽ എണ്ണിക്കോ, 1, 2, 3, 4, 5. എണ്ണാമെങ്കിൽ എണ്ണിക്കോ, 1, 2, 3, 4, 5. ഓഹോ ഓഹോ ലാ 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 ലാ. കണ്ടിട്ടുണ്ടോ നിങ്ങൾ എങ്ങനെയാണത് കാണട്ടെ? മാവില കണ്ടിട്ടുണ്ടോ ഞങ്ങൾ എങ്ങനെയാണത് നീളത്തിൽ? കാവില കണ്ടിട്ടുണ്ടോ നിങ്ങൾ എങ്ങനെയാണത് കാണട്ടെ? കാവില കണ്ടിട്ടുണ്ടേ ഞങ്ങൾ ഇങ്ങനെയാണത് വട്ടത്തിൽ? വേപ്പില കണ്ടിട്ടുണ്ടോ നിങ്ങൾ എങ്ങനെയാണത് കാണട്ടെ? വേപ്പില കണ്ടിട്ടുണ്ടേ ഞങ്ങൾ ഇങ്ങനെയാണത് കുഞ്ഞില. വാഴല കണ്ടിട്ടുണ്ടോ നിങ്ങൾ എങ്ങനെയാണത് കാണട്ടെ? വാഴല കണ്ടിട്ടുണ്ടേ ഞങ്ങൾ ഇങ്ങനെയാണത് മമ്പലില.
വട്ടം വട്ടം വട്ടത്തിൽ
ചക്രമുണ്ട് വട്ടത്തിൽ. വട്ടം വട്ടം വട്ടത്തിൽ പപ്പടമുണ്ട് വട്ടത്തിൽ. വട്ടം വട്ടം വട്ടത്തിൽ പപ്പടമുണ്ട്. വട്ടം വട്ടം വട്ടത്തിൽ
പിറന്നാളാണെന്ന്. നമ്മളെ വീടുകളില് ബർത്ത്ഡേ ആഘോഷിക്കുമ്പോ എങ്ങനെയൊക്കെ ആഘോഷിക്കും? എന്തൊക്കെ വാങ്ങിക്കും? ആ ആ പായസം വെക്കാറില്ലേ? കേക്ക് മുറിക്കാറില്ല? പിന്നെ വീട്ടില് വിരുന്നാര് വരാറുണ്ട് ഗിഫ്റ്റ് ഒക്കെ ആയിട്ട്? അപ്പൊ നമുക്ക് ഇവിടെ ഒരാളുടെ പിറന്നാളാണ്. ആരുടെ പിറന്നാളാണ്? അപ്പൊ നമുക്ക് ഡിങ്കനെ എങ്ങനെ വരവേൽക്കാം? പാട്ട് പാടി ചെണ്ട കൊട്ടി അല്ലേ? നമുക്ക് ഡിങ്കനെ വരവേൽക്കാം അല്ലേ?
ഡിങ്കടി ഡിങ്ക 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 ഡിങ്കടി ഡിങ്ക. വരണുണ്ടേ ആ വരണുണ്ടേ വരണുണ്ടേ ഡിങ്കടി ഡിങ്കൻ ചടപടാന്ന് വരണുണ്ട് ചടപടാന്ന് വരണുണ്ട്. പിറന്നാളിന് കുളിച്ചൊരുങ്ങി ചടപടാന്ന് വരണുണ്ട് ചടപടാന്ന് വരണുണ്ട്. ഡിങ്കടി ഡിങ്ക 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 ഡിങ്കടി ഡിങ്ക. പിറന്നാളിനെ ആ പിറന്നാളിനെ പിറന്നാളിന് തുള്ളി കളിച്ചു പാട്ടുപാടി വരണുണ്ട് പാട്ടുപാടി വരണുണ്ട്. പാട്ടുപാടി ചുവടും വെച്ച് കൂട്ടുകൂടാം കൂട്ടരെ കൂട്ടുകൂടാം കൂട്ടരെ.
ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നുള്ളത്, കളർഫുൾ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നുള്ളത്. അപ്പൊ നമ്മള് ദേവർഷ് ഡിങ്കനെ പറ്റിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കും. ഇവര് രണ്ടാളും മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ നിങ്ങൾ ഉത്തരം പറയണം കേട്ടാ. എല്ലാരും റെഡി അല്ലേ ഉത്തരം പറയാൻ? Are you ready? Ready, okay.
ഡിങ്കന് എത്ര കൈകളുണ്ട്?
ഇവരാണ് ആ ഇവര് LKG-കാരല്ല UKG-കാർ ഉത്തരം പറയട്ടാ. ഓക്കെ, ഇനി അടുത്ത ആള് ചോദിക്കാൻ പോവാണ്.
ഡിങ്കന് എത്ര കാലുകളുണ്ട്? 5.
അഞ്ചാ? ആ 4. ഓക്കെ,
ഡിങ്കന് എത്ര കൊമ്പുകളുണ്ട്? ഡിങ്കന് എത്ര തുമ്പിക്കൈകളുണ്ട്?
ഇനി അടുത്ത ചോദ്യം ചോദിക്കാൻ പോവാ ദേവർഷ്.
എത്ര കാലുകളുണ്ട് ഡിങ്കന്? എത്ര തുമ്പിക്കൈയുണ്ട്?
ഇല്ലേ? നിറങ്ങൾ ഏതൊക്കെ നിറങ്ങളുണ്ട്? വെള്ള, ചുവപ്പ്, മഞ്ഞ, വെള്ള. തൊപ്പിയുടെ നിറം എന്താ? പച്ച. ഓക്കെ, ഇനി ഇങ്ങനെ യാത്രയാക്കാം അല്ലേ? എല്ലാവരും ഇങ്ങനെ ഒരു ടാറ്റ കൊടുത്തേ. ചാർട്ട് വെച്ചിട്ടുണ്ട്. ആ ചാർട്ട് തൊട്ടോക്ക് ഏതാകൃതിയാന്ന് പറയാം. ഏതാകൃതിയാണ്?
കൈ താഴ്ത്തിക്കിറക്ക്. ആ.
ഇനി നോക്ക്, ഏത് ഷേപ്പാന്ന് നോക്ക്. ഏതാകൃതിയാണ് തിരിച്ചറിയലാണ് കേട്ടാ. ഏതാകൃതിയാന്ന് പറയണം. മണൽ ചിത്രം. ഏതാകൃതി? ടീച്ചർ നമ്പർ പറയും, സംഖ്യ പറയും. നിങ്ങളുടെ ടീച്ചർ പറയുന്ന സംഖ്യ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരെ കണ്ടെത്തണം. പിന്നെ അവിടെ നിന്ന് നീങ്ങണ്ട, കൂട്ടുകാരെ അടുത്ത് ഒപ്പം നിന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് നീങ്ങുക കേട്ടാ. ഓക്കെ, തുടങ്ങാൻ പോവാണ്. 3. ആരാണ് കൂട്ടുകാരെ? വിസ്മയ. കൂട്ടുകാരെ പറയാൻ പോണ്. 5. ആരാണ് കൂട്ടുകാരെ? കൂട്ടുകാരെ കയ്യിലെ ഏത് കൂട്ടുകാരെ എത്തിയ പോയത്? 1. പോരെ, പതുക്കെ നടന്നു വാ. ഇങ്ങോട്ട് പോരെ. 2.
പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു. പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു. തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു. തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. പൂന്തേനുണ്ണാൻ.
രസകരമായിരുന്നു ഇന്നത്തെ ഒരു അനുഭവം. നമുക്ക് മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്കും വളരെ രസകരമായിട്ട് അവരെ എൻജോയ് ചെയ്യുന്നതാണ് ഞാനത് ഇരുന്ന് കണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിന്നുകൊണ്ട് തന്നെ അവർക്കത് ഇനി അടുത്തത് എന്താ, അടുത്തത് എന്താ എന്നുള്ളൊരു ആകാംക്ഷ അവരിൽ ഞാനത് തെളിഞ്ഞു കണ്ടു. അത് ശരിക്കും ഒരു പ്രത്യേക ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോ അവിടെ ഈ കുഞ്ഞു മക്കൾക്കൊന്നും ഇതുവരെയും ഇതുപോലെയുള്ളൊരു പരീക്ഷണങ്ങളോ അവരടക്കിയിരുത്താനാണ് നമ്മളവിടെ ശ്രമിച്ചിട്ടുള്ളൂ. മിണ്ടാതിരിക്കെ, അടങ്ങിയിരിക്കെ, കളിക്ക്, അങ്ങനെയുള്ള ഒരു അനുഭവമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോ അവരെ കൊണ്ട് തന്നെ പരീക്ഷണങ്ങൾ ചെയ്യിപ്പിക്കാനും അവരോട് തന്നെ ഓരോ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാനും അവരെങ്ങനെ അപ്പൊ ഞാനുണ്ട് ഞാനുണ്ടെന്ന് മുന്നോട്ട് വരുന്ന ഓരോ വിദ്യാർത്ഥിയുമാണ് എനിക്ക് ഈ സ്കൂളിൽ കാണാനായിട്ട് സാധിച്ചത്. അതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു.